നിങ്ങൾ ലാഭത്തിൽ കുറച്ച് ഷെയർ വിറ്റു, അല്ലേ? പിറ്റേന്ന് നോക്കുമ്പോൾ ബ്രോക്കറേജ് ആപ്പിൽ ആവറേജ് പ്രൈസ് കൂടിയിരിക്കുന്നു. എന്താണിത്? ഇതൊരു തട്ടിപ്പാണോ? ഒരുപാട് പേർക്ക് വരുന്ന ഒരു സംശയമാണിത്. അപ്പോ ഇന്ന് നമുക്ക് ഇതിന്റെ പിന്നിലെ രഹസ്യം എന്താണെന്ന് സിമ്പിളായിട്ട് നോക്കാം. ഇതൊന്ന് നോക്കിയേ, ഒരു നിക്ഷേപകന്റെ കമന്റാണ്. ഒരുപക്ഷെ നിങ്ങൾക്കും ഇതേപോലെ തോന്നിയിട്ടുണ്ടാവും. നമ്മൾ കഷ്ടപ്പെട്ട് വാങ്ങിയ ഷെയറുകൾ ലാഭത്തിൽ വിൽക്കാൻ നോക്കുമ്പോഴേക്ക് ഇവർ ആവറേജ് പ്രൈസ് കൂട്ടിയിടുന്നു. ഇതൊരു ചതിയല്ലേ എന്ന് ആർക്കും തോന്നിപ്പോകും, അല്ലേ? അപ്പോ ശരിക്കും എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? നമ്മുടെ ബ്രോക്കർ നമ്മളെ പറ്റിക്കാൻ വേണ്ടി ഈ കണക്കുകളൊക്കെ മാറ്റിമറിക്കുകയാണോ? അതോ ഇതിന്റെ പിന്നിൽ നമുക്കറിയാത്ത വേറെന്തെങ്കിലും നിയമങ്ങളുണ്ടോ? വാ, നമുക്കിതിന്റെ ഒരു സത്യാവസ്ഥ എന്താണെന്ന് കണ്ടുപിടിക്കാം. ശരി, അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ആദ്യം തന്നെ എല്ലാവരുടെയും മനസ്സിലുള്ള ആ വലിയ ചോദ്യം, ഇത് ബ്രോക്കറുടെ എന്തെങ്കിലും കള്ളക്കളിയാണോ? ഈ ചോദ്യത്തിന് ഉത്തരം കിട്ടണമെങ്കിൽ നമ്മൾ ആദ്യം ഒരു കാര്യം വളരെ ക്ലിയറായിട്ട് മനസ്സിലാക്കണം. എന്താണ് ഈ പറയുന്ന ആവറേജ് പ്രൈസ്? അതെങ്ങനെയാണ് അവർ കണക്കുകൂട്ടുന്നത്? നമുക്ക് നോക്കാം. ദാ, നമുക്ക് വളരെ സിമ്പിളായൊരു ഉദാഹരണം വെച്ച് തുടങ്ങാം. ഈ ടേബിൾ ഒന്ന് നോക്കിക്കേ. നിങ്ങളൊരു കമ്പനിയുടെ 6 ഷെയർ വാങ്ങിയെന്ന് വെക്കാം. 2 തവണയായിട്ടാണ് വാങ്ങുന്നത്. ആദ്യം 3 എണ്ണം ഒരു ഷെയറിന് 10 രൂപ വെച്ച്, പിന്നെ ഒരു 3 എണ്ണം കൂടി. അപ്പൊ വില കുറച്ചുകൂടി 15 രൂപയായി.
അപ്പോ നമ്മളാകെ എത്ര രൂപ മുടക്കി? ആദ്യത്തെ മൂന്നെണ്ണത്തിന് 30 രൂപ, പിന്നത്തെ മൂന്നെണ്ണത്തിന് 45 രൂപ, മൊത്തം 75 രൂപ. സിമ്പിളല്ലേ?
ഇനി എങ്ങനെയാണ് നമ്മുടെ ആവറേജ് പ്രൈസ് കണ്ടുപിടിക്കുന്നതെന്ന് നോക്കാം. ഇതും എളുപ്പമാണ്. നമ്മൾ ആകെ മുടക്കിയ തുക, അതായത് 75 രൂപയെ നമ്മുടെ കയ്യിലുള്ള ആകെ ഷെയറുകളുടെ എണ്ണം, അതായത് 6, അതുകൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. അപ്പം നമുക്ക് കിട്ടുന്നത് 12 രൂപ 50 പൈസ. ഇതായിരിക്കും നിങ്ങളുടെ ബ്രോക്കറേജ് ആപ്പിൽ ആദ്യം തന്നെ കാണിക്കുന്ന ആവറേജ് പ്രൈസ്. ഇതുവരെ ഒരു കൺഫ്യൂഷനും ഇല്ലല്ലോ, അല്ലേ? എല്ലാം ക്ലിയർ ആണ്.
ഓക്കെ, ഇനി വരാൻ പോകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ്. നിങ്ങൾ ഈ വാങ്ങിവെച്ച ഷെയറുകളിൽ കുറച്ചെണ്ണം വിൽക്കാൻ തീരുമാനിക്കുമ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നോക്കാം.
ശരി, അപ്പോ നിങ്ങളുടെ കയ്യിലുള്ള 6 ഷെയറിൽ നിന്ന് രണ്ടെണ്ണം വിൽക്കാൻ പോകാണ്. ഇവിടെയാണ് ശരിക്കുള്ള ട്വിസ്റ്റ് വരുന്നത്. നിങ്ങൾ വിൽക്കുന്നത് ഏത് ഷെയറാണ്? ആദ്യം വാങ്ങിയ ആ 10 രൂപയുടെ ഷെയറാണോ, അതോ രണ്ടാമത് വാങ്ങിയ 15 രൂപയുടെ ഷെയറാണോ? എന്താ തോന്നുന്നത്? ഇതിന്റെ ഉത്തരമാണ് FIFO, അതായത് ഫസ്റ്റ് ഇൻ ഫസ്റ്റ് ഔട്ട് എന്ന നിയമം. ഇതൊരു സാധാരണ അക്കൗണ്ടിംഗ് തത്വമാണ്, പക്ഷെ നമ്മളിൽ പലരും സ്റ്റോക്ക് മാർക്കറ്റിൽ ഇത് ശ്രദ്ധിക്കാറില്ല. സിമ്പിളായി പറഞ്ഞാൽ നിങ്ങൾ ആദ്യം വാങ്ങിയ ഷെയർ ഏതാണോ അത് തന്നെയായിരിക്കും നിങ്ങൾ വിൽക്കുമ്പോഴും ആദ്യം പോകുന്നത്. ഇതാണ് എല്ലാ ബ്രോക്കർമാരും ഫോളോ ചെയ്യുന്നൊരു സ്റ്റാൻഡേർഡ് റൂള്. ആഹാ, അപ്പൊ ഇവിടെയാണ് നമ്മുടെ കൺഫ്യൂഷന്റെ തുടക്കം.
അപ്പോ നമുക്ക് FIFO rule ഒന്ന് പ്രയോഗിച്ചു നോക്കാം. നിങ്ങളുടെ പോർട്ട്ഫോളിയോയിലെ കണക്കുകൾക്ക് എന്ത് സംഭവിക്കുന്നുവെന്ന് കൃത്യമായിട്ട് തന്നെ കാണാം. പുതിയ ആവറേജ് പ്രൈസ് എങ്ങനെയാണ് വരുന്നത് എന്ന് നോക്കാം. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പറയാം. 1, നിങ്ങൾ 2 ഷെയർ വിൽക്കുന്നു. 2, FIFO നിയമം വരുന്നു. അതായത് ആദ്യം വാങ്ങിയ 10 രൂപയുടെ ഷെയറാണ് വിറ്റുപോകുന്നത്. 3, ഇനി നിങ്ങളുടെ കയ്യിൽ ബാക്കി എത്ര ഷെയറുണ്ടെന്ന് നോക്കണം. നാലാമത്തെ സ്റ്റെപ്പ്, ആ ബാക്കിയുള്ള ഷെയറുകളുടെ പുതിയ ആവറേജ് പ്രൈസ് നമ്മൾ വീണ്ടും കണ്ടുപിടിക്കും. ഈ ടേബിളൊന്ന് നോക്കിക്കേ. നിങ്ങൾ 2 ഷെയർ വിറ്റപ്പോൾ FIFO നിയമം കാരണം 10 രൂപയ്ക്ക് വാങ്ങിയ ഈ 3 ഷെയറിൽ നിന്നാണ് 2 എണ്ണം പോയത്. അപ്പോ ഇപ്പോ നിങ്ങളുടെ കയ്യിൽ ആ 10 രൂപയുടെ ഒരൊറ്റ ഷെയറും 15 രൂപയ്ക്ക് വാങ്ങിയ 3 ഷെയറുകളും ബാക്കിയുണ്ട്. ക്ലിയർ അല്ലേ?
അപ്പൊ പുതിയ ആവറേജ് പ്രൈസ് എങ്ങനെ കണ്ടുപിടിക്കുക? സിമ്പിൾ. ബാക്കിയുള്ള ഷെയറുകളുടെ ആകെ വില, അതായത് ആ 10 രൂപയും പിന്നെ ഈ 45 രൂപയും കൂടി കൂട്ടുക. കിട്ടുന്ന തുകയെ ബാക്കിയുള്ള ഷെയറുകളുടെ എണ്ണമായ 4 കൊണ്ട് ഹരിക്കുക.
അപ്പോ ഉത്തരം കിട്ടി 13 രൂപ 75 പൈസ. കണ്ടില്ലേ, നിങ്ങളുടെ പുതിയ ആവറേജ് പ്രൈസ് പഴയ 12 രൂപ 50 പൈസയേക്കാൾ കൂടിയിരിക്കുന്നു.
ഇപ്പൊ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ആ ആദ്യത്തെ കമന്റ്, ബ്രോക്കറിന്റെ ആവറേജ് പ്രൈസ് കൂട്ടിയെന്ന്? ദാ ഇപ്പോ നമ്മൾ കണ്ടതും അതുതന്നെയല്ലേ? അപ്പോ ഇതിൽ ബ്രോക്കറുടെ ഒരു കള്ളക്കളിയുമില്ല, ഇതൊരു സിസ്റ്റമാണ്.
അപ്പോ ഈ ഒരു ഉദാഹരണത്തിൽ നിന്ന് നമ്മൾ എന്താണ് ശരിക്കും പഠിക്കേണ്ടത്? നിങ്ങൾ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്.
ഓർത്തുവെക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ്സ് ഇതൊക്കെയാണ്. 1, ഇത് ബ്രോക്കറുടെ തട്ടിപ്പല്ല, ഇതൊരു സ്റ്റാൻഡേർഡ് കണക്കുകൂട്ടൽ രീതിയാണ്. 2, ബ്രോക്കർമാർ ഉപയോഗിക്കുന്നത് ഫസ്റ്റ് ഇൻ ഫസ്റ്റ് ഔട്ട് അഥവാ FIFO എന്ന രീതിയാണ്. മൂന്നാമത്തെ പോയിന്റ്, ഇതാണ് ഏറ്റവും പ്രധാനം. നിങ്ങളുടെ ആവറേജ് പ്രൈസ് എപ്പോഴും കാണിക്കുന്നത് നിങ്ങളുടെ കയ്യിൽ ഇപ്പോഴും ബാക്കിയുള്ള ഷെയറുകളുടെ ശരാശരി വിലയാണ്. അതുകൊണ്ട് തന്നെ വില കുറഞ്ഞ പഴയ ഷെയറുകൾ വിറ്റുപോകുമ്പോൾ സ്വാഭാവികമായും നിങ്ങളുടെ ആവറേജ് പ്രൈസ് കൂടുകയുള്ളൂ.
അപ്പോ FIFO എന്ന ഈ സംഭവം നിങ്ങൾക്ക് ക്ലിയറായി എന്ന് വിശ്വസിക്കുന്നു. ഇനി എന്റെ ഒരു ചോദ്യം, ഇതുപോലെ നിങ്ങളെ കൺഫ്യൂഷനാക്കിയ വേറെ എന്തെങ്കിലും മാർക്കറ്റ് നിയമങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ പോർട്ട്ഫോളിയോയിൽ കണ്ട എന്തെങ്കിലും സംശയങ്ങളോ ഉണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവങ്ങൾ താഴെ കമന്റ് ബോക്സിൽ അറിയിക്കൂ. നമുക്ക് ചർച്ച ചെയ്യാം. അടുത്തൊരു വിഷയവുമായി വീണ്ടും കാണാം.